ഇത് കണ്ട, ഇതാണ് അമൃതം പൊടി. അമൃതം പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ബാലവാടി തന്നെ കിട്ടുന്നതാണ് അമൃതം പൊടി, കുട്ടിക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിനെക്കൊണ്ട് ഞാൻ ഇന്ന് ഒരു ടേസ്റ്റിയായ ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നു. നമുക്കപ്പോ ഉണ്ട എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കുമോ എങ്ങനെ ഉണ്ടാക്കുക എന്ന്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സാധാരണ ഉണ്ടാ ഉണ്ട ഉണ്ടാക്കുന്ന അത്ര ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇത് അമൃതം പൊടി ഞാൻ പൊളിച്ചിട്ട് ഇട്ടാൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുക്കണമെന്നൊന്നുമില്ല, പക്ഷേങ്കിൽ നമുക്കിത് വറുത്താൽ വറുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ഇതിനെ കൊണ്ട് ഉണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ് അമൃതം പൊടിയാണിത്. അപ്പോൾ ഇത് വറുത്തിട്ട് നമുക്ക് തണിയാൻ വെക്കാം. അതിനിടക്ക് തേങ്ങ ചിരണ്ടി വെക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടിയിട്ട് വെല്ലം എടുത്ത് സെറ്റാക്കിയിട്ട് നമുക്ക് ഇത് ആറി തണിയണം. തണിയുമ്പോഴേക്കും നമുക്ക് ബാക്കി ചേരുവകളെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് ഒന്ന് വറുത്തെടുക്കാം. ഇത് അമൃതം പൊടി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, വെല്ലം, വെല്ലം ഇത് പിന്നെ ഏലക്കായി എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് ഈ തേങ്ങ ഈ വെല്ലം ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് മിക്സിയിൽ നിന്ന് അരച്ചെടുക്കാം. ചേടുക രണ്ട് ട്രിപ്പായിട്ട് നമുക്കിത് പിന്നെ പൊടിച്ച് ഒന്ന് എടുക്കാം, മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇത് ഇവിടെ ഇതാ തേങ്ങയും വെല്ലം കൂട്ടിയിട്ട് ഇത് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിനകത്തേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതുപോലെ അടുത്തതും അടുത്ത കൂട്ടും നമുക്ക് തേങ്ങയും വെല്ലം ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം നമുക്ക് ഈ പൊടിച്ച് വെച്ച ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഏലക്കായ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പൊ അടുത്തത് ഞാൻ കുറച്ച് എൻ്റെ അടുക്ക് ഞാൻ മുമ്പേ വാങ്ങിയ തേൻ ശർക്കര ഉണ്ടായിരുന്നു. അപ്പൊ വെല്ലം കുറവാണ്ടി തേൻ ശർക്കരയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതാക്കിയത്. അപ്പൊ ഇതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഏലക്കായെല്ലാം ഇട്ട് പൊടിച്ചതാണ്. അപ്പൊ നമുക്ക് മെല്ലെ ഒന്ന് കുഴച്ച് നോക്കാം. അപ്പൊ ഒരു തേങ്ങ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു തേങ്ങേൻ്റെ അകത്ത് നിന്ന് കുറച്ച് ഞാൻ ചേർത്തിട്ട് ബാക്കിയെല്ലാം വലിയ തേങ്ങ എടുത്തത്. അപ്പൊ തേങ്ങ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാ ഇത് രണ്ടാണി വെല്ലം, ഇതിന് രണ്ടാണി വെല്ലം പോരാ, ഒരു നാല് അഞ്ചാണി വെല്ലം ഇതിന് പോകണം. ഞാൻ പകുതി വെല്ലവും പകുതി തേൻ ശർക്കരയാണ് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇതാ ഇത് മതി, കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അത് അത്ര മതിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തേങ്ങ വലുത് ചേർത്തിട്ടില്ലേ, തേങ്ങ ചിലപ്പോ കുറവോ പക്ഷെ നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ ചില സമയത്ത് കുറ തേങ്ങ ഏറ്റവും കൂടുതൽ ഉണ്ടൊക്കെ തേങ്ങയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പൊ നമുക്ക് തേങ്ങ കുറവാണെങ്കിൽ നമുക്ക് വേണ്ടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. മതിയില്ലെങ്കിൽ ഒരു തേങ്ങേന്റെ കുറച്ച് കൂടി ഒരു അരമുറി ഇടും കൂടി എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് പൊടിച്ചിട്ട് അരച്ചിട്ട് ചേർത്താൽ മതി. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത് ഇതിന് തേങ്ങയൊക്കെ ഉണ്ടോന്ന്. തേങ്ങ കുറച്ച് കുറവുണ്ട് കേട്ടോ, കുറച്ച് തേങ്ങ ചേർക്കണം എന്തായാലും ഇതിൻ്റെ അകത്ത്. അപ്പൊ ഞാൻ ഞാൻ കുറച്ചും കൂടി തേങ്ങ എടുത്തില്ല, അത് പറ്റിയിട്ടില്ല. അപ്പൊ തേങ്ങ കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
തേങ്ങ കുറവേനു. അപ്പൊ നമുക്കത് കുഴച്ചിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ തേങ്ങ നല്ല കുറവായിന്. അപ്പോൾ ഉണ്ടക്കപ്പും തേങ്ങ. അപ്പോൾ ഇത് ഒന്നര തേങ്ങയായി. അര അര കിലോ പൊടിക്ക് ഒന്നര കിലോ തേങ്ങയായി. അപ്പൊ ഈ അമൃതം പൊടി കൊണ്ട് എല്ലാവർക്കും അറിയാം, അവര് പിന്നെ കാച്ചിട്ട് കുടിക്കാൻ പറ്റും. പാൽ വെച്ചിട്ട്, തേങ്ങാപ്പാൽ വെച്ചിട്ട് കാച്ച അമൃതം പൊടി ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊരു ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയിട്ട് ഇതാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു പിന്നെ പൊടി. അത് കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതുകൊണ്ട് അത്രയും ഗുണ പോഷക ഗുണമുള്ള പൊടിയായത്. അപ്പോൾ പണ്ടെല്ലാം ഇത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല, ഇത് എന്തെന്നാ അമൃതം പൊടി എന്നെല്ലാം പറയും. പക്ഷെ കുട്ടിക്ക് ഏറ്റവും ഗുണകരമായ സാധനമാണ് ഈ അമൃതം പൊടി. അപ്പോ ഇതാ ഉണ്ട ഇനി ഉരുട്ടാനുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി ഇതാ ഉണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ള ഉണ്ടയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഉണ്ട.